ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി ഗോപിനാഥനോട് പറയും, ഗോപിയേട്ടൻ ഇങ്ങനെ ആയതുകൊണ്ട് ഇനി ഞാൻ വേണം എല്ലാം ചെയ്യാൻ. അതുകൊണ്ട് വിശാലിന് നല്ലൊരു കുടുംബം ഉണ്ടാക്കി കൊടുക്കുന്നതിനെക്കുറിച്ച് കാര്യമായി ആലോചിക്കുകയാണ് ഞാൻ. നമുക്കത് വെച്ച് താമസിപ്പിക്കാതെ നടത്തണം. ഞാൻ എന്തു ചെയ്താലും മനസ്സുകൊണ്ട് ഗോപിയേട്ടൻ്റെ സപ്പോർട്ട് ഉണ്ടാകണം. അതേസമയം ഗാർഗിയും പാർവതിയും കൂടെ ഗായത്രിയമ്മ ഉപയോഗിച്ചിരുന്ന ആ പഴയ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് രാധിക വരുന്നത്. അത് കാണുമ്പോൾ രാധിക ചോദിക്കും, ഇന്ന് ഇതാണോ പ്രഭാവതി പാർവതിക്ക് തന്ന ഡ്യൂട്ടി? അപ്പോൾ ഗാർഗി പറയും, ആരും ഏൽപ്പിച്ചതൊന്നല്ല ചെറിയമ്മേ, പാർവതി സ്വയം ചെയ്യുന്നതാണ്. അപ്പോൾ രാധിക പറയും, ഇതൊക്കെ ഗായത്രി ചേച്ചി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. ഗായത്രി ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഈ വീടും അടുക്കളയൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. പ്രഭാവതി ഇവിടെ കാലുകുത്തിയതോടെ അടുക്കും ചിട്ടിയും വൃത്തിയും ഒക്കെ പോയി. ഗായത്രി ചേച്ചി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ മാറ്റി പുതിയ സാധനങ്ങൾ വാങ്ങി. അതോടെ ഇതൊക്കെ ഉപയോഗമില്ലാത്ത സാധനങ്ങളായി. പിന്നെ ഇപ്പോഴാണ് ഇതൊക്കെ വെള്ളം കാണുന്നത്. അത് കേട്ടുകൊണ്ട് അവിടേക്ക് പ്രതാപം വരികയാണ്. എന്നിട്ട് പ്രതാപം ചോദിക്കും, എൻ്റെ ചേച്ചിയെക്കുറിച്ച് എന്തോ കുശുമ്പ് പറയുകയാണല്ലോ. അപ്പോൾ ഗാർഗി പറയും, നല്ലത് പറയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടങ്ങളെ, പക്ഷേ എന്തെങ്കിലും നല്ലതുണ്ടായിട്ട് വേണ്ടേ പറയാൻ. അപ്പോൾ രാധിക പറയും, ഒന്നിനും പറ്റാത്ത സാധനങ്ങൾ എന്നാണ് പ്രഭാവതി ഈ സാധനങ്ങളെക്കുറിച്ച് പറഞ്ഞത്. പാർവതി കഴുകി വൃത്തിയാക്കിയപ്പോൾ കണ്ടില്ലേ, പുത്തൻ പോലെ തിളങ്ങുന്നു. അപ്പോൾ പ്രതാപം പറയും, പുത്തനച്ചി പുരപുരം തുറക്കുമെന്ന് കേട്ടിട്ടില്ലേ, അതാണിത്. അപ്പോൾ ഗാർഗി പറയും, പാർവതി പുത്തനച്ചിയൊന്നും അല്ലല്ലോ, പാർവതി ഇവിടെ വന്നിട്ട് കുറെ നാളായില്ലേ. അപ്പോൾ രാധിക പറയും, ദേ ഗാർഗി, ചുമ്മാ കളിയാക്കല്ലേ, വിവരമില്ലാത്തതുകൊണ്ട് സംഭവിച്ചതാണെങ്കിലും പാർവതി ഇവിടുത്തെ മരുമകളാണെന്ന് പ്രതാപൻ സമ്മതിച്ചല്ലോ. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ആര് സമ്മതിച്ചു? ഞാനൊന്നും സമ്മതിച്ചിട്ടില്ല, സമ്മതിക്കാനും പോകുന്നില്ല, ഒരു മരുമോള് വന്നിരിക്കുന്നു. അപ്പോൾ ഗാർഗി പറയും, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ല മോനെ ദിനേശ. ഇത് കേൾക്കുമ്പോൾ പാർവതിക്കും രാധികയ്ക്കും ചിരി വരാണ് കേട്ടോ. അപ്പോഴേക്കും ഇത് ചേച്ചിയെ ഇപ്പോൾ തന്നെ അറിയിക്കണമെന്ന് മനസ്സിലും വിചാരിച്ച് പ്രതാപൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രാധിക പറയും, ഇതിപ്പോൾ പ്രഭാവതിയുടെ ചെവിയിലെത്തും, ഉറഞ്ഞു തുള്ളി ഒരു വരവ് ഏത് നിമിഷം പ്രതീക്ഷിച്ചോ. അപ്പോൾ ഗാർഗി പറയും, വരട്ടെ ചെറിയമ്മേ, വന്നാൽ ഇവളെ കുറെ കുറെ വഴക്ക് പറയും, എന്നിട്ട് പോയിക്കോളും, അത്ര തന്നെ. അപ്പോൾ രാധിക പറയും, പുതിയ എന്തൊക്കെയോ പരിപാടികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്, സംഘം ചേർന്ന് ഒരു ആലോചന നടക്കുന്നത് ഞാൻ കണ്ടു, എതിരാളികൾ നിസാരക്കാരല്ല, അത് നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഗാർഗി പറയും, ഏത് പ്രശ്നവും നേരിടാനും ഞങ്ങൾ ഒരുക്കാണ് ചെറിയമ്മേ. അതേസമയം പ്രഭാവതി ഗോപിനാഥനോട് പറയും, നിന്ന നിൽപ്പിലല്ലേ ഗോപിയേട്ടൻ വീണുപോയത്, അതുപോലെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതൊക്കെ ഓർത്തിട്ട് എനിക്കെൻ്റെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രണ്ട് ആൺമക്കളാണ്, രണ്ടു പേർക്കും മാന്യമായി ജീവിക്കാനുള്ള ചുറ്റുപാട് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ എനിക്ക് മനസമാധാനത്തോടെ കണ്ണടയ്ക്കാൻ കഴിയും. എത്രയും പെട്ടെന്ന് വിപിന്റെ വിവാഹം നടത്തണം. നല്ല കുടുംബത്തിലേക്ക് പെണ്ണാലോചിച്ച് പോകുമ്പോൾ പയ്യന്റെ പേരിൽ എന്തുണ്ട് എന്ന് ചോദിക്കില്ലേ? പണമില്ലാതെ ഈ കാലത്ത് ഒന്നും നടക്കില്ല ഗോപിയേട്ടാ.
അപ്പോഴാണ് പ്രതാപൻ അവിടേക്ക് വന്നിട്ട് പ്രഭാവതിയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ പ്രഭാവതി പറയും, ഞാൻ ഗോപിയേട്ടനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ? അപ്പോൾ പ്രതാപൻ പറയും, സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല ചേച്ചി. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അളിയൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണോ ചേച്ചി കരുതുന്നത്? ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ മറ്റു ചിലർ പറയുന്നതൊക്കെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കിടപ്പ് അവസാനത്തെ കിടപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്രഭാവതി പറയും, വേണ്ട പ്രതാപ, മതി. എന്നിട്ട് ഗോപിനാഥനോട് പറയും, എന്തായാലും ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ഗോപിയേട്ടനൊന്ന് ആലോചിക്കണം എന്നും പറഞ്ഞ് പ്രതാപനെയും കൂട്ടി പ്രഭാവതി അവിടുന്ന് പോവുകയാണ്. അതേസമയം ജാസ്മിൻ വലിച്ചെറിഞ്ഞ ആ ബോക്സ് എടുത്തിട്ട് പാർവതി പറയും, ഇത് എന്തൊരു ഭംഗിയാണിത്. അപ്പോൾ രാധിക പറയും, ഇത് വിശാലിന് കൊടുക്കാൻ ഗായത്രി ചേച്ചി ചെറുപ്പത്തിൽ തന്നെ വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ വിശാലിന് ഇത് കൊടുക്കാൻ ഗായത്രി ചേച്ചിയെ കഴിഞ്ഞില്ല. അപ്പോൾ പാർവതി ചോദിക്കും, അമ്മ മകന് വേണ്ടി വാങ്ങിയ സാധനമാണോ ഒരു വിലയുമില്ലാതെ ഇങ്ങനെ ഉപേക്ഷിച്ചിരിക്കുന്നത്? എന്നിട്ട് ആ ബോക്സ് പിടിച്ചിട്ട് പറയും, ഇത് വിശാൽ സാറിന് കിട്ടിയിരുന്നെങ്കിൽ ഒത്തിരി സന്തോഷമാകുമായിരുന്നു. ഞാനിത് വിശാൽ സാറിന് കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഗാർഗി പറയും, വിശാൽ ബ്രോ കുട്ടിയായിരുന്നപ്പോൾ വാങ്ങിയതല്ലേ ഇത്? ഈ പ്രായത്തിൽ ബ്രോയ്ക്ക് ഇത് കിട്ടിയിട്ട് എന്താ കാര്യം പാർവതി? അപ്പോൾ പാർവതി പറയും, ഗായത്രിയമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇന്നും ഇത് വിശാൽ സാറ് പൊന്നുപോലെ സൂക്ഷിക്കുമായിരുന്നു. പക്ഷേ ഗാർഗി പറഞ്ഞതുപോലെ ഈ പ്രായത്തിൽ സാറിന് ഇത് കിട്ടിയിട്ട് ഒന്നും തോന്നില്ല. എന്നാലും അമ്മയുടെ സമ്മാനമാണെന്ന് ഇതറിയുമ്പോൾ വിശാൽ സാറിന് വലിയ സന്തോഷാവും. ആ മനസ്സെനിക്കറിയാം. ഞാനിതെന്തായാലും വിശാൽ സാറിന് കൊണ്ടുകൊടുക്കും. അതേസമയം പ്രഭാവതി പ്രതാപിനോട് പറയും, ചുറ്റും 100 കോടിയുടെ സ്വത്തുണ്ട്, പക്ഷേ അതിലൊന്ന് തൊടാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ഇപ്പം ഇവിടെ ചേച്ചിക്ക് എന്താ ഒരു കുറവ്? അപ്പോൾ പ്രഭാവതി പറയും, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല പ്രതാപ, അത് ഗോപിയേട്ടൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ആ മനുഷ്യനെ തെക്കോട്ടെടുത്താൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ ഒരു പൂച്ചയുടെ വില പോലും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വിപിന്റെയും വിനയുടെയും കാര്യം പറഞ്ഞ് ഞാൻ ഗോപിയേട്ടൻ്റെ അടുത്തേക്ക് പോയത്. ഗോപിയേട്ടൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് അവർക്കുള്ളത് വാങ്ങിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ അത് കിട്ടില്ല. അപ്പൊ പ്രതാപൻ ചോദിക്കും, ചേച്ചിയുടെ ആഗ്രഹം എന്താ ചുരുങ്ങിപ്പോയോ? 100 കോടി കിട്ടണമെന്ന് പറഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ 2 മക്കൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നായോ? അപ്പൊ പ്രഭാവതി പറയും, 100 കോടി കിട്ടേണ്ടത് വിശാലിന്റെ കയ്യിൽ നിന്നാണ്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ടതാണ് ഞാൻ ഗോപിയേട്ടനോട് ചോദിച്ചത്. അപ്പൊ പ്രതാപൻ പറയും, ചേച്ചിയെ കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടിയാലേ എനിക്ക് എന്തെങ്കിലും കിട്ടൂ, അതുകൊണ്ട് ചോദിച്ചതാണ് ഞാൻ. എന്നിട്ട് പാർവതിയും രാധികയും ഗാർഗിയും അടുക്കള വശത്തുണ്ട്, ചേച്ചി ഒന്ന് പോയി നോക്കുക എന്ന് പറയാണ്. അപ്പൊ പ്രഭാവതി അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോഴാണ് പാർവതി ആ ബോക്സ് എടുത്ത് തുടയ്ക്കുന്നത് പ്രഭാവതി കാണുന്നത്. അത് കണ്ടതും പ്രഭാവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ ആലോചിച്ച് നിൽക്കുകയാണ്. അത് കാണുന്ന ഗാർഗിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. ഗാർഗി പാർവതി അറിയാണ്ട് പ്രഭാവതി അറിയാണ്ട് ആ ബോക്സ് എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും പ്രഭാവതി വന്നിട്ട് പാർവതിയോട് ചോദിക്കും, എടി അത് എവിടെ? അപ്പൊ ഗാർഗി പറയും, ഏത്? ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, അമ്മയെ ഒരു ക്ലൂ തരുമോ? അപ്പൊ പ്രഭാവതി പറയും, നീ എന്താ എന്നെ കളിയാക്കുകയാണോ? ഇപ്പൊ ഞാനത് അവിടെ കണ്ടതാണല്ലോ.
അപ്പോൾ രാധിക പറയും, നീ എന്താ കണ്ടതെന്ന് പറ പ്രഭാവതി. അപ്പോൾ പ്രഭാവതി മനസ്സിൽ വിചാരിക്കും, ഇനി എനിക്ക് തോന്നിയതായിരിക്കും അത്, ഇനി അത് സത്യമാണെങ്കിലേ അതൊരിക്കലും വിശാലിന്റെ കയ്യിലെത്താൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അവിടെയൊക്കെ തപ്പുകയാണ്. അപ്പോൾ പാർവതി പറയും, അമ്മ കണ്ടത് ഏത് സാധനമാണെന്ന് പറഞ്ഞാൽ ഞാനത് റൂമിൽ കൊണ്ടുവന്ന് തരാം. അപ്പോൾ പ്രഭാവതി പറയും, എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ടടി, ഞാനേ കണ്ടത് തേടി പിടിക്കാൻ എനിക്കറിയാം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പ്രഭാവതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗാർഗി ആ ബോക്സ് എടുത്ത് കാണിച്ചിട്ട് പാർവതിയോടും രാധികയോടും പറയും, ഇതാണ് അമ്മ പറഞ്ഞ അത്. അപ്പോൾ പാർവതി ചോദിക്കും, ഗാർഗി എന്തിനാ ഇത് ഒളിപ്പിച്ചു വെച്ചത്? അപ്പോൾ ഗാർഗി പറയും, അമ്മ അവിടെ നിന്ന് നോക്കുന്നതേ ഞാൻ കണ്ടിരുന്നു, ഇതിൽ തന്നെയായിരുന്നു അമ്മയുടെ നോട്ടം. വിശാൽ ബ്രോയ്ക്ക് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞത് അമ്മ കേട്ടു കാണും. ഗായത്രി അമ്മയുടെ ഒരു സാധനവും ബ്രോയ്ക്ക് കൊടുക്കാൻ അമ്മ സമ്മതിക്കില്ല. ഇത് വിശാൽ ബ്രോയുടെ കയ്യിലെത്തണം, അതിനാണ് ഞാൻ ഇത് ഒളിപ്പിച്ചു വെച്ചത്. അത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.